Hi all, welcome back to Fasi's creations. അപ്പോൾ ഇന്നിതാ ഈ ഒരു ബിസ്ക്കറ്റ് ബോക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലുള്ള ബോക്സ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ചെറുതോ വലുതോ ആയിട്ടുള്ള പേപ്പർ ബോക്സുകളൊക്കെ എടുത്തോളി. ഇതാ അതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി കൊടുത്തിട്ട് ഒരു ലീഫിൻ്റെ ഷേപ്പിൽ, അതായത് ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ലീഫാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒരു പെൻസിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ആദ്യം ഗ്രീൻ കളർ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു കോട്ട് ഗ്രീൻ കളർ കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതുപോലെ ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം മാത്രം നമുക്കിതിലേക്ക് വൈറ്റ് കളർ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വെയിൽസൊക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ളൊരു വർക്ക് നമ്മൾ മുമ്പും ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മൾ ഗ്രീൻ കളർ ലീഫ് മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെ വൈറ്റും യെല്ലോ ഒന്നും ടച്ച് ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ ഗ്രീനിലേക്ക് വേറൊരു കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു ലീഫിൻ്റെ ലുക്ക് തന്നെ മാറിക്കിട്ടും. ഇതിനങ്ങനെ പ്രത്യേകിച്ച് പാറ്റേണും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ബ്രഷ് വെച്ചിട്ട് ചെറിയ രീതിയിലൊന്നിങ്ങനെ കൊടുത്താൽ മതി. ഇനി ചെറുതായിട്ടൊന്ന് യെല്ലോ കളറും കൂടെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരുപാട് ലീവ്സ് ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ലീവ്സുകൾ ഞാനിവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുവരുന്ന ഇതുപോലുള്ള പേപ്പർ ബോക്സുകളൊക്കെ ഞാൻ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. ചൈന ഗ്രാസിൻ്റെത്, അതേപോലെ തന്നെ കസ്റ്റാർഡ് പൗഡറിൻ്റെത്, അതേപോലെ പായസം മിക്സിൻ്റെ ഒക്കെ ബോക്സുകൾ ഞാൻ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പല സൈസിലുള്ള ലീഫുകളാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എല്ലാം ഒരേ വലിപ്പത്തിലുള്ളതൊന്നുമല്ല. അതിലിതാ ഇതുപോലെ ഇങ്ങനെ വൈറ്റും യെല്ലോവും കളറൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പഴയ വള എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് അതുപോലെ ഒന്നിങ്ങനെ വളച്ചും കൂടെ കൊടുത്തിട്ട് ഇതിൻ്റെ ഈ ഒരു പരന്ന ഭാഗം ഗ്ലൂ കൊടുത്തിട്ട് ലീഫിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പ് ലീഫ് ഒന്നിങ്ങനെ ഷേപ്പൊക്കെ ആക്കി കൊടുക്കണം കേട്ടോ. ഒന്നിങ്ങനെ വളച്ചൊക്കെ കൊടുക്കാം. എന്നിട്ട് ഈ ഒരു വളയിലേക്ക് ഇതാ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ സ്റ്റെമ്മിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ഞാനൊരു സ്ട്രോ ആണ് കേട്ടോ. ആ ഒരു സ്ട്രോയിലേക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്ട്രോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അതുപോലെ പേപ്പർ വെച്ചിട്ട് ഒരു സ്ട്രോ ഉണ്ടാക്കി കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ ഇറക്കി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഗ്ലൂ കോഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവിടെ ഒട്ടി നിന്നോളും. അപ്പോൾ ഇതുപോലെ പഴയ വളകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്നിങ്ങനെ അമർത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഗ്ലൂ കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്താൽ മതി.
ആദ്യം ലീഫിലേക്ക് ഇത് അതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു പേപ്പർ സ്ട്രോ എടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ആ ഒരു സമയത്ത് കുറച്ച് ഗ്ലൂ കൂടെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് ഒട്ടി നിന്നോളും. അങ്ങനെ ഞാനിതാ കുറേ ലീഫുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ, പല സൈസിലുള്ളത്. ഇതിലിപ്പോൾ ചെറുതും വലുതും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി ഞാനൊരു നൂൽക്കമ്പി എടുത്തിട്ട് ദാ ഈ ഒരു സ്ട്രോയിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുക്കുന്നുണ്ട്. ചിലതിൽ നൂൽക്കമ്പി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതല്ലാത്തതിൽ ഈർക്കിളും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈർക്കിളിൻ്റെ അറ്റത്ത് ഗ്ലൂ കൊടുത്തിട്ട് ഇതാ ഈ ഒരു സ്ട്രോയിൻ്റെ അകത്തേക്ക് കയറ്റി കൊടുത്താൽ മതി. അപ്പോൾ നല്ല സ്ട്രോങ്ങിൽ അവിടെ നിന്നോളും. നൂൽക്കമ്പിയാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങോട്ടെങ്കിലും വളച്ചോ തിരിച്ചോ ഒക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ കുറച്ച് അങ്ങനെയും കുറച്ച് ഇങ്ങനെയും ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നൂൽക്കമ്പി തീരെ കട്ടിയില്ലാത്തതും കുറച്ച് കട്ടിയുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വർക്കിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിയുള്ളത് വേണം എടുക്കാനായിട്ട്. ഇനി ഈ ഒരു പേപ്പർ സ്ട്രോക്കും കൂടെ ഒന്ന് ഗ്രീൻ കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. കളർ പേപ്പർ വെച്ചിട്ടാണ് ഈ ഒരു സ്ട്രോ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇതിപ്പോൾ ഞാനിവിടെ ഒരു പഴയ നോട്ട്ബുക്കിൻ്റെ പേജൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു സ്ട്രോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കട്ടിയുള്ള സ്ട്രോ കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്കാണ് നമ്മൾ ഓരോ ലീഫുകളും അറേഞ്ച് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ലീഫിൻ്റെ വലുപ്പത്തിനനുസരിച്ച് ഓരോന്നായിട്ട് അതുപോലെ അങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഏറ്റവും മുകളിൽ ചെറുതും അതിൻ്റെ താഴേക്ക് ഇങ്ങനെ വലുത് വരുന്ന രീതിയിലൊക്കെ ഇങ്ങനെ ഓരോന്നും വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ എല്ലാ ലീഫുകളും ഇതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ട് ഞാനൊരു വൈറ്റ് പോട്ടിലേക്ക് കുറച്ച് കല്ലൊക്കെ നിറച്ചിട്ട് ഇതൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വർക്ക്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye. Thanks for watching.